കൃപയുടെ വാസസ്ഥലം കൃപാസനം, കൃപയുടെ വാസസ്ഥലം കൃപാസനം. വേദനിക്കുന്നവർക്കെന്നും ആത്മധൈര്യത്തിനഭിഷേകം, വചനത്തിനഭിഷേകം, ആത്മസൗഖ്യത്തിനഭിഷേകം. വരുവിൻ നിങ്ങൾ യേശുവിൻ സന്നിധേ, അവനേകും സാന്ത്വനം. കൃപയുടെ വാസസ്ഥലം കൃപാസനം, കൃപയുടെ വാസസ്ഥലം കൃപാസനം. അധ്വാന ഭാരത്താലേ തളരുന്ന സോദരേ, സഹനത്തിരമാലയിൽ പതറാതെ മുന്നേറിടാൻ.
അധ്വാന ഭാരത്താലേ തളരുന്ന സോദരേ, സഹനത്തിരമാലയിൽ പതറാതെ മുന്നേറിടാം.
യേശുവേകിടും അഭിഷേകം സാന്ത്വനാഭിഷേകം.
യേശുവേകിടും
യേശുവേകിടും അഭിഷേകം
സാന്ത്വനാഭിഷേകം.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ. പ്രിയപ്പെട്ടവരെ, നമ്മൾ സമൂഹ മധ്യത്തിൽ അവഗണിക്കപ്പെടുകയോ അപമാനിക്കപ്പെടുകയോ ചെയ്യുന്ന സാഹചര്യം ദൈവം വളരെ ഗൗരവതരമായിട്ടാണ് എടുക്കുന്നത് എന്ന് ശക്തമായ സൂചന നൽകുന്ന ഒത്തിരിയേറെ ബൈബിൾ ഭാഗങ്ങൾ ഉണ്ട്. ഞാൻ എന്താ ആമുഖമായിട്ടിങ്ങനെ പറയാൻ കാരണമെന്ന് ചോദിച്ചാൽ, നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും ഇതുപോലെ മനുഷ്യൻ്റെ മുമ്പിൽ അവഗണന വരുന്ന ഒരവസ്ഥ വന്നാൽ നിങ്ങളത് പ്രാർത്ഥനയുടെ വിഷയമാക്കണം എന്ന് സൂചിപ്പിക്കാൻ കാര്യം. ഇപ്പോൾ ഉദാഹരണം, ലേയ അവഗണിക്കപ്പെടുന്നതായി കർത്താവ് കണ്ടു. ബൈബിളിലെ ശക്തമായ വചനങ്ങളിലൊന്നാണ് യാക്കോബിൻ്റെ ആദ്യ ഭാര്യയായ ലേയ. ഉൽപ്പത്തി പുസ്തകത്തിൻ്റെ ഇരുപത്തി ഒമ്പതാം അധ്യായം മുപ്പത്തി ഒന്നാമത്തെ വാക്യമാണ്. എന്താണ് ലേയ അവഗണിക്കപ്പെടാനുണ്ടായ സാഹചര്യം? സൗന്ദര്യ പ്രശ്നമാണ്. ബൈബിൾ എഴുതിയിട്ടുണ്ട്, റാഹേൽ വടിവത്ത ശരീരമുള്ള ആളായിരുന്നു എന്ന്. ഈ മനുഷ്യന്മാർ തന്നെ വരുന്ന ശാരീരികമായിട്ടുള്ള സൗന്ദര്യത്തിൽ പോലും തൊട്ട് പല വിഷയങ്ങൾ, വിദ്യാഭ്യാസത്തിൻ്റെ വിഷയം, ആരോഗ്യ വിഷയം, സാമ്പത്തിക വിഷയം, ഇതെല്ലാം ഭൗതിക വിഷയമാണ്. നമ്മൾ ചുമ്മാ ഇത് ഭൗതിക വിഷയമാണ് ആധ്യാത്മികമല്ലെന്ന് പറഞ്ഞ് എഴുതി തള്ളിയിട്ട് കാര്യമില്ല. കാര്യം ഇതൊക്കെ കർത്താവ് കാണുന്ന വിഷയമാണെന്നാണ് ബൈബിൾ പറയുന്നത്. ഇതൊക്കെ കർത്താവ് കാണുന്ന വിഷയമാണ്.
ഇപ്പം റാഹേലിനെ അത് ലേയൊക്കെ ലേയേക്കാൾ ഭംഗിയുള്ള ആളാണ് റാഹേൽ എന്ന് പറയുന്നത് നിസ്സാര കാര്യമല്ല. ഒരു കുടുംബ പ്രശ്നമായിട്ട് അത് ഉയരുകയാണ്. എന്താ, യാക്കോബിന് ക്രമേണ ക്രമേണ ലേയേക്കാൾ റാഹേലിനോട് കമ്പം തോന്നി തുടങ്ങി. കമ്പം തോന്നിയതിനേക്കാൾ വലിയ ചിലപ്പോൾ അന്നത്തെ സാമൂഹ്യ സാഹചര്യമാകാം. പക്ഷേ അതിനേക്കാൾ വലിയ കാര്യം, ഒരു വ്യക്തി അതിൻ്റെ പേരിൽ അവഗണിക്കപ്പെടുമ്പോൾ ആ വ്യക്തിക്കുണ്ടാകുന്ന ആന്തരിക വേദന ദൈവം നിസ്സാരമായി കരുതണില്ല. ലയ ആ വിഷയം ദൈവതിരുസന്നിധിയിൽ വെച്ച് കാണും. ഇപ്പോൾ നമ്മൾ സാമുവേൽ ഒന്ന് സാമുവേലിൻ്റെ ഒന്നാം അധ്യായം ഒക്കെ വായിക്കുമ്പോൾ വാഗ്ദാന പേടകത്തിൻ്റെ അരികെ ഇരുന്നുകൊണ്ട് എൽക്കാനായുടെ ഭാര്യ ഹന്ന ഇങ്ങനെ സങ്കടം വന്നിട്ട് വാക്കുകൾ പുറത്തു വരാതെ സ്വരമില്ലാതെ ഇങ്ങനെ ചുണ്ടുകൾ ഇങ്ങനെ വക്രിച്ച് വക്രിച്ച് പ്രാർത്ഥിക്കണ കാണുമ്പോൾ നീ എന്നാ വെള്ളം അടിച്ചിട്ട് വന്നിരിക്കണ എന്ന് ഹേലി ചോദിക്കുന്നുണ്ട് പുരോഹിതൻ. അപ്പം പ്രഭു, എൻ്റെ സങ്കടം കൊണ്ടാണ്, ഞാനങ്ങനെ പിഴച്ച അവളൊന്നുമില്ല, എൻ്റെ സങ്കടം എനിക്ക് അക്ഷരങ്ങളിൽ പറയാൻ പറ്റണതിന് മുമ്പ്, അക്ഷരങ്ങളെക്കാൾ ശബ്ദങ്ങളാകണ മുമ്പ് തന്നെ സങ്കടം ഇങ്ങനെ തിക്കിത്തിരക്കി വന്നതുകൊണ്ടാണ് ഞാനിങ്ങനെ ഒരവസ്ഥയിൽ പ്രാർത്ഥിക്കേണ്ടി വന്നത്. ആ നീ സമാധാനത്തിൽ പൊയ്ക്കൊള്ളൂ, ഇസ്രായേലിൻ്റെ ദൈവം നിനക്ക് കാവൽ. ഏലി പുരോഹിതൻ വളരെ അനുഗ്രഹിച്ചാണ് അവളെ വിടുന്നത്. പിന്നെയാണ് നമുക്കറിയാം സാമുവേൽ ജനിക്കണത്. ഇങ്ങനെ മനുഷ്യനും മനുഷ്യൻ്റെ ജീവിതവും അവൻ്റെ അന്തർസങ്കടങ്ങളൊക്കെ എല്ലാം ദൈവത്തിന് വളരെ വ്യക്തിപരമായ വിഷയമാണ്. അതുകൊണ്ട് എലിസബത്തും സംസാരിക്കുമ്പോൾ എലിസബത്ത് സക്കറിയായുടെ ഭാര്യ എലിസബത്ത് താൻ പ്രഗ്നൻ്റ് ആണെന്ന് താൻ പ്രഗ്നൻ്റ് ആണെന്ന് അറിഞ്ഞ് ഹൃദയം ത്രസിച്ച് സന്തോഷിക്കുമ്പോൾ പറയണ വചനം എന്താണ്? മനുഷ്യരുടെ ഇടയിൽ എനിക്കുണ്ടായിരുന്ന അപമാനം കർത്താവ് നീക്കി. അപ്പോൾ അത് നിസ്സാര കാര്യമല്ല ശരിക്കും. ആ ഒരു ഇമോഷണൽ സെറ്റപ്പിലാണ് നമ്മുടെ ഉള്ളിൽ നിന്ന് പ്രാർത്ഥന വരേണ്ടത്. കർത്താവേ, നിൻ്റെ സൃഷ്ടിയാണ് ഞാൻ, ഞാൻ അപമാനിക്കപ്പെട്ടാൽ നീയാണ് അപമാനിക്കപ്പെട്ടത് എന്ന് എന്നേക്കാൾ നല്ലോണം അറിയാവുന്നത് നിനക്കായത് കൊണ്ടാണ്. ബൈബിളിലെ ലയ അവഗണി അവഗണിക്കപ്പെട്ടു. എലിസബത്ത് മനുഷ്യരുടെ ഇടയിലുണ്ടായിരുന്ന അപമാനം നീക്കി. കാനായിലെ വീഞ്ഞു തീർന്നു പോയപ്പോഴേ അമ്മ യേശുവിനെ ഇടപെടുത്തി ആ അപമാനത്തിന് പരിഹാരം കണ്ടു എന്നൊക്കെ എല്ലാം ബൈബിളിങ്ങനെ കാലഘട്ടങ്ങളിലൂടെ സഞ്ചരിച്ചു കൊണ്ട് കാനായിലെത്തുമ്പോൾ ആ ആശയത്തിൽ നിന്ന് ദൈവത്തിൻ്റെ സന്ധിപ്പിൻ്റെ കാരണങ്ങളുടെ പിന്നിലുള്ള മനുഷ്യൻ്റെ മാന്യത, മഹത്വം, മനുഷ്യൻ്റെ മുമ്പിൽ തൻ്റെ മകൻ തൻ്റെ മകള് നിലയോടും വിലയോടും ജീവിക്കണത് ദൈവത്തിൻ്റെ അപമ അഭിമാനത്തിൻ്റെ ഒരു വിഷയമായിട്ട് താൻ ജീവിച്ചിരിക്കുമ്പോൾ തൻ്റെ മകൻ തൻ്റെ മകള് നാട്ടുകാരുടെ മുമ്പിൽ അപമാനിക്കപ്പെടരുതെന്ന് ആഗ്രഹിക്കുന്ന ഒരു ദൈവത്തിന് മുമ്പിലാണ് ദൈവപൈതലെ ഞാനും നീയും പ്രാർത്ഥിക്കണത്, ആശ്രയിക്കണത്. കർത്താവേ, നല്ലവനായ ഈശോയെ, വിശുദ്ധ ഗ്രന്ഥത്തിലെ ഞങ്ങൾ അഭിമാനത്തോടെ ജീവിക്കാൻ നീ ആഗ്രഹിക്കുന്ന ഓരോ വചനങ്ങളും നീ ധ്യാനത്തിലൂടെ ഞങ്ങൾ നീ ഓർപ്പിച്ചു തന്നു. നീ ലേയായെ സന്ധിച്ചു, അവൾക്ക് ഗർഭധാരണ ശേഷി കൊടുത്തിട്ട് യാക്കോബിനെ കൊണ്ട് അവളെ സ്നേഹിപ്പിച്ചു, സംരക്ഷിച്ചു. ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ യാക്കോബിൻ്റെ ദൈവമേ എന്ന് പ്രാർത്ഥിക്കും. യാക്കോബിൻ്റെ ദൈവമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ലേയായുടെ അവഗണന കണ്ട ദൈവമേ എന്ന് കൂടി അതിനർത്ഥമുണ്ട്. കർത്താവെ, ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ സക്കറിയാവിൻ്റെ ദൈവമേ എന്ന് പ്രാർത്ഥിക്കാം. സക്കറിയാവിൻ്റെ ദൈവമേ എന്ന് പ്രാർത്ഥിക്കുമ്പോൾ മനുഷ്യരുടെ മുമ്പിലെ എലിസബത്തിനുണ്ടായിരുന്ന അപമാനത്തെ നീക്കിക്കളഞ്ഞ ദൈവമേ എന്നതിനർത്ഥമുണ്ട്. ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ കാനായിലെ കല്യാണത്തിലെ പരിശുദ്ധമ്മയുടെ മധ്യസ്ഥത്തിന് മറുപടി പറഞ്ഞ ദൈവമേ എന്ന് പ്രാർത്ഥിക്കാം. ഞങ്ങളങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ മനുഷ്യരുടെ മുമ്പിലെ ആഹാരത്തിന് പരിമിതി വന്നാൽ, ഭൗതിക സാഹചര്യങ്ങൾ അറ്റുപോയാൽ, അത്ഭുതം പ്രവർത്തിച്ചുകൊണ്ടും കുടുംബത്തെ കുടുംബത്തിൻ്റെ മാന്യതയെ നിലനിർത്തണ ദൈവമേ എന്നതിനർത്ഥമുണ്ട്.
കർത്താവേ, എന്നെ ശ്രവിക്കുന്ന അനേകം മക്കൾ അനേകം കാര്യങ്ങളിലെ മനുഷ്യരുടെ മുമ്പിലും സമൂഹത്തിലും കൊച്ചായി പോകുന്നുണ്ട്. പണമില്ലാത്തതിൻ്റെ പേരിൽ, ആരോഗ്യമില്ലാത്തതിൻ്റെ പേരിൽ, സ്വാധീനമില്ലാത്തതിൻ്റെ പേരിൽ, മത്സരിച്ച് തോറ്റിട്ട് മുൻകേട്ട് പോകാതെ ജീവിത വഴിയിൽ വീണു പോയതിൻ്റെ പേരിൽ, ആരും നോക്കാനും തിരക്കാനും സംസാരിക്കാനും സംരക്ഷിക്കാനും ഇല്ലാത്തതിൻ്റെ പേരിൽ കർത്താവേ, ഞാൻ നിങ്ങളെ അനാഥമായി വിടത്തില്ലെന്ന് നീ പറഞ്ഞതിൻ്റെ പിന്നിലും സനാതനത്വം ഉണ്ടാക്കുന്ന ആത്മാഭിമാനം നീ തിരിച്ചു നൽകുമെന്നുള്ള ചിന്തയാണുള്ളതെന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നു. കർത്താവെ, എന്നെ ശ്രവിക്കുന്ന ഓരോ മകനും മകളും അവരിതുപോലെയുള്ള ഒരു പരാധീനതയിൽ വന്ന് പെട്ടുപോയിട്ടുണ്ടെങ്കിൽ ഈ ശുശ്രൂഷ സമയത്ത് ഞങ്ങൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അവരിന്ന് അനുഭവിക്കുന്ന അപമാനത്തിൽ നിന്ന് കരകയറാനുള്ള ആത്മാഭിമാനത്തോടെ നിൻ്റെ മകൻ, നിൻ്റെ മകള് നിൻ്റെ മഹത്വം ജീവിക്കണമെന്നുള്ള നിൻ്റെ സ്വർഗീയ കാഴ്ചപ്പാടോടുകൂടി ജീവിക്കാൻ അവരെ സഹായിക്കണമേ യേശുവേ. സ്തോത്രം, ഹല്ലേലൂയ.
യേശുവേ സ്തോത്രം, യേശുവേ നന്ദി കർത്താവേ, സ്തോത്രം ദൈവമേ, ഹല്ലേലൂയ.
യേശുവേ നന്ദി. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
കരങ്ങൾ ഉയർത്തിക്കൊണ്ട് കർത്താവിനെ സ്തുതിക്കട്ടെ.
യേശുവേ സ്തുതി.
Hallelujah, Hallelujah, hallelujah.
hallelujah.
യേശുവേ സ്തുതിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവെ, ആരാധിക്കുന്ന ദൈവമേ, ഹല്ലേലൂയ.
യേശുവേ നന്ദി. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
കർത്താവായ ദൈവമേ, ലേയായ അവഗണനയെ കണ്ട് അവളെ സന്ധിച്ച ദൈവമേ, എലിസബത്തിന്റെ വേദനകളിൽ കർത്താവിൻ്റെ ശക്തിയും അഭിഷേകവും സാന്നിധ്യം കൊണ്ട് നിറച്ച ദൈവമേ, ഇപ്പോൾ ഈ ശുശ്രൂഷ കണ്ട് പ്രാർത്ഥിക്കുന്ന മക്കള് ജീവിതത്തിൽ ദുഃഖവും ദുരിതവും അപമാനം പേറി ജീവിക്കുന്നവരെ കർത്താവെ, സന്താനങ്ങളില്ലാത്തതിൻ്റെ പേരിൽ, നല്ലൊരു ജോലിയില്ലാത്തതിൻ്റെ പേരിൽ, കുലീനത്വമില്ലാത്തതിൻ്റെ പേരിൽ കർത്താവെ അപമാനം അനുഭവിക്കുന്ന ഓരോ മകനെയും മകളെയും കർത്താവെ സന്ധിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു, കരുതണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
യേശുവേ ഹല്ലേലൂയ. യേശുവേ യേശുവേ,
ദൈവം നമുക്ക് ശക്തിയായ അനുഗ്രഹമായി കരുതും. കർത്താവാണ് നമ്മളെ കരുതുന്നത്, കർത്താവാണ് നമ്മളെ സംരക്ഷിക്കുന്നത്. സങ്കീർത്തനം അൻപത്തഞ്ച് ഇരുപത്തിരണ്ട്, നമ്മുടെ ഭാരങ്ങൾ ദൈവത്തിന് ഭരമേൽപ്പിക്കുകയാണ്. അവിടുന്ന് എലിസബത്ത് പറഞ്ഞതുപോലെ എനിക്കുണ്ടായ അപമാനങ്ങളിൽ നിന്ന് ദൈവം എന്നെ രക്ഷിക്കും, ദൈവം എന്നെ സംരക്ഷിക്കും. സന്തോഷത്തോടു കൂടി കരങ്ങളടിച്ചുകൊണ്ട് വിശ്വാസത്തോടെ നമുക്ക് പാടാം. കരുതുന്നവൻ ദൈവമാണ്.
എനിക്കായി കരുതുന്നവൻ, ഭാരങ്ങൾ വഹിക്കുന്നവൻ, എനിക്കായി കരുതുന്നവൻ, ഭാരങ്ങൾ വഹിക്കുന്നവൻ, എന്നെ കൈവിടാത്തവൻ യേശുവിൻ കൂടെയുണ്ട്. എന്നെ കൈവിടാത്തവൻ യേശുവിൻ കൂടെയുണ്ട്.
എല്ലാവരും.
പരീക്ഷ എൻ്റെ ദൈവം അനുവദിച്ചാൽ പരിഹാരം എനിക്കായി കരുതിയിട്ടുണ്ട്. പരീക്ഷ എൻ്റെ ദൈവം അനുവദിച്ചാൽ പരിഹാരം എനിക്കായി കരുതിയിട്ടുണ്ട്. എന്തിനെന്നു ചോദിക്കില്ല ഞാൻ, എൻ്റെ നന്മയ്ക്കായെന്നറിയുന്നു ഞാൻ.
ആമേൻ.
എന്തിനെന്നു ചോദിക്കില്ല ഞാൻ, എൻ്റെ നന്മയ്ക്കായെന്നറിയുന്നു ഞാൻ.
Hallelujah, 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 hallelujah. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. ഈ ശുശ്രൂഷ കണ്ട് പ്രാർത്ഥിക്കുന്ന ഓരോ മകനും മകളും തങ്ങളുടെ ജീവിതത്തിന്റെ സങ്കടങ്ങളും വേദനകളും തങ്ങളുടെ ജീവിതത്തിന്റെ അപമാനങ്ങളും ദുരിതങ്ങളും എല്ലാം കർത്താവിന് സമർപ്പിച്ച് പ്രാർത്ഥിക്കട്ടെ.
Hallelujah,
Hallelujah, hallelujah.
hallelujah, hallelujah,
യേശുവേ ആരാധന, കർത്താവേ ആരാധന, യേശുവേ മഹത്വം.
hallelujah, hallelujah.
Praise Jesus.
യേശു സ്വസ്ഥം. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, നമ്മൾ സാക്ഷ്യത്തിലേക്ക് പ്രവേശിക്കുകയാണ്.
ലിൻഡ എന്നാണ് എൻ്റെ പേര്. ഞാൻ മുനമ്പം കടപ്പുറം വേളാങ്കണ്ണി പള്ളിയിൽ നിന്ന് വരുന്നു. എൻ്റെ മകളുടെ കുഞ്ഞിന് വേണ്ടിയാണ് ഞാൻ ഈ സാക്ഷ്യം പറയുന്നത്. എൻ്റെ മകൾ ഗർഭിണിയായിരുന്നപ്പോൾ കുഞ്ഞിൻ്റെ കിഡ്നിയിൽ വെള്ളം കയറുന്നെന്ന് ഡോക്ടർ പറഞ്ഞു. അതിൻ്റെ ഫലമായി പ്രസവത്തോടെ പോകും മാറുമെന്നാണ് ഞങ്ങളോട് പറഞ്ഞത്. ഞങ്ങളത് കഴിഞ്ഞ് പ്രസവം മെയ് നാലാം തീയതി ആയിരുന്നു മോക്ക്. പ്രസവിച്ച് കഴിഞ്ഞപ്പോൾ പിറ്റേ ദിവസം തന്നെ ഫുൾ ചെക്കപ്പിനായി ഞങ്ങൾ പി വി എസ് സി ഹോസ്പിറ്റലിലോട്ട് വന്ന് എറണാകുളം. അവിടെ വന്ന് ചെക്കപ്പ് കഴിഞ്ഞപ്പോഴാണ് പിറ്റേ ദിവസം ഡോക്ടർ ഞങ്ങൾ കുഞ്ഞിനോട് പറ കുഞ്ഞിനെ കുറിച്ച് പറഞ്ഞത്, കിഡ്നി ഒരു കിഡ്നി പ്രവർത്തിക്കുന്നില്ല, ഒരു കിഡ്നി പ്രവർത്തിക്കുന്നത് ഒരു ഒന്നേ പോയിൻറ്റ് അഞ്ച് ശതമാനമുള്ളൂ. പിന്നെ മലദോരം ഉണ്ടായിരുന്നില്ല, മലം പോയിരുന്നത് മൂത്രം പോരത്തോടൊപ്പം ആയിരുന്നു എൻ്റെ ഈ കുഞ്ഞിൻ്റെ. അങ്ങനെ ഭയങ്കര അവശതയിലായിരുന്നു ഈ കുഞ്ഞിൻ്റെ അവസ്ഥ. ഇൻഫെക്ഷനായി കിട്ടുമെന്നൊരു പ്രതീക്ഷ ഞങ്ങളോട് ഡോക്ടർ പറഞ്ഞില്ല. വീട്ടിലോട്ട് കൊണ്ടുപോയിക്കോ, എന്തെങ്കിലും ഒരിതുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ കൊണ്ടുപോകാ, മരുന്നൊന്നും തരാൻ പറ്റൂലെന്ന് പറഞ്ഞ്. അത്ര അവസ്ഥയിലായിരുന്നു. ഒരു ദിവസം ഒരു മാ ഈ മാസം തന്നെ ജൂൺ കഴിഞ്ഞ ജൂണിൽ രണ്ട് മണി ഒരു മണിയൊക്കെ ആയപ്പോൾ കൊച്ചിന് അസുഖം കൂടി. അങ്ങനെ ഞാൻ ആ കണ്ണീരോടെ പറഞ്ഞു, മാതാവേ ഞാനിവിടെ വന്നാക്കാം, എൻ്റെ കുഞ്ഞിനെ എനിക്ക് തിരിച്ചു തരണം, എനിക്ക് വേറെ ഒന്നും വേണ്ട, എൻ്റെ കുഞ്ഞിനെ എനിക്ക് ഞാൻ കണ്ടുപോയതാണ്, എനിക്ക് തിരിച്ച് ഈ കുഞ്ഞിനെ എൻ്റെ കൈകളിലേക്ക് തരണേ, ഇനി കൊണ്ടുപോകരുത് മാതാവേ, ഞാൻ എനിക്കറിഞ്ഞൂടെ ഈ വഴി, എങ്കിലും ഞാൻ വരാം, എനിക്ക് പല അസുഖങ്ങളൊക്കെ ഉള്ളതാണ്, ഞാൻ വരും, എനിക്ക് എൻ്റെ കുഞ്ഞിന് വേണ്ടി എന്ന് വന്ന് എൻ്റെ കുഞ്ഞിൻ്റെ എല്ലാ സ്കാൻ റിപ്പോർട്ടുകളൊക്കെ ആയിട്ട് വന്ന് ഈ മാതാവിൻ്റെ നടയിൽ നിന്ന് കണ്ണീരോടെ ഞാൻ പ്രാർത്ഥിച്ച്, മാതാവെ കൊണ്ടുപോകരുത്, എനിക്ക് അത്ര ഇഷ്ടം എൻ്റെ മോളെ, എൻ്റെ മോളെ കൊണ്ടുപോകരുത് ഞാൻ കണ്ണീരോടെ പ്രാർത്ഥിച്ച്. ഞാൻ വേഗം ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ച് ഞാൻ വീട്ടിൽ ചെന്നപ്പോൾ എൻ്റെ കുഞ്ഞിന് പനി, പനിക്കാൻ പാടില്ല, പനിച്ചു കഴിഞ്ഞാൽ മരുന്ന് കൊടുക്കാനും പറ്റൂല, അതുപോലത്തെ ഒരവസ്ഥയിലാണ്. മൂത്രത്തോടൊപ്പം മലം പോണോണ്ട് അവിടെയൊക്കെ പൊട്ടി ഇൻഫെക്ഷനായി അത്രത്തോളം കരച്ചിലാണ് എൻ്റെ കുഞ്ഞ്. രാത്രി രണ്ടു മണിയായി പ്രാർത്ഥിച്ച് തൈലം പുരട്ടിയിട്ട് വേണം കിടക്കാൻ. അമ്മ പ്രാർത്ഥിക്കാൻ മോനെടുത്ത് പിടിക്കുന്നു പറഞ്ഞ് പ്രാർത്ഥിച്ച് തൈലം പുരട്ടി ഞാൻ കൊച്ചിനെ മടിയിലിരുത്തി ഉറത്തി കാലുമൊക്കെ കിടത്തി ഉറക്കി.
ഞാനും ഉറങ്ങിപ്പോയി. പത്ത് രണ്ട് മണിയായില്ല, നേരം വെളുത്ത് ഞങ്ങൾ പത്ത് മണിക്കാണ് ഇറങ്ങി എഴുന്നേറ്റത്. ഇൻഫെക്ഷനായി നിരുന്ന എൻ്റെ കുഞ്ഞിൻ്റെ ഈ മൂത്രം പോണോടെല്ലായിടത്തും പൊട്ടിച്ചോറളിച്ചിരുന്ന കുഞ്ഞിൻ്റെ ശരീരം വെറും പൗഡർ ഇട്ട പോലെ ഇരിക്കണം. നോക്കിയപ്പോൾ ഉള്ളിലേക്ക് ഞങ്ങൾ നോക്കിയപ്പോൾ ഒരു കുഴപ്പമില്ല. ഞങ്ങൾ വേഗം ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നു കൊച്ചിനെ. അപ്പോൾ ഡോക്ടർ പറഞ്ഞ് ചെക്കപ്പൊക്കെ നടത്തി കഴിയുമ്പോൾ ഒന്നേ പോയിൻറ്റ് അഞ്ച് ശതമാനമായിരുന്നു കിഡ്നിയുടെ പ്രവർത്തനം മുപ്പത് ശതമാനമായി. ഒരു കുഴപ്പമില്ല കൊച്ചിന്, കിഡ്നിയുടെ പ്രവർത്തനം നല്ല രീതിയിലായിരിക്കണം.
നല്ലൊരു ആരോഗ്യമുള്ള കുഞ്ഞിനെയാണ് കൊടുത്ത് അനുഗ്രഹിച്ചിരിക്കുന്നത്.
യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ ആരാധന, മാതാവേ നന്ദി.
യേശുവേ നന്ദി, യേശുവേ ആരാധന.
Santhwanabhishekam.
ഓരോ സാക്ഷ്യവും ഓരോ സന്ദർശനമാണ്. അത് കേൾക്കുമ്പോൾ നീയും ചിന്തിക്കണം, കർത്താവ് എന്നെയും അടയാളങ്ങൾ കൊണ്ട് സന്ദർശിക്കും. കാര്യം കർത്താവിൻ്റെ വീര്യപ്രവൃത്തികൾ കണ്ടപ്പോഴേ നമ്മുടെ ദൈവം നമ്മളെ സന്ദർശിച്ചിരിക്കുന്നുവെന്നാണ് ഇസ്രയേലിന് ആധ്യാത്മിക അനുഭവം ഉണ്ടായത്. അതാർക്കുണ്ടായാലും കേൾക്കുന്നവനെ സംബന്ധിച്ചിടത്തോളം ദൈവത്തിൻ്റെ സന്ദർശനമാണ്. ദൈവത്തിൻ്റെ സന്ദർശനത്തിൻ്റെ നിതാന്ത രൂപമാണ് ദിവ്യകുർബാന. നമുക്ക് ഭക്തിപൂർവ്വം സ്നേഹത്തോടെ ആരാധനയ്ക്ക് പങ്കെടുക്കാം.
എൻ ജീവനെ കാളും നീ വലിയതാണെനിക്ക്.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എൻ ജീവനെ കാളും നീ വലിയതാണെനിക്ക്.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ആരാധന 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 ആരാധന
ചേർന്ന് പാടാം.
ആരാധന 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 ആരാധന.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നല്ലവനായ ഈശോയെ, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്ന കർത്താവേ, അനേകായിരങ്ങളിൽ അനുഭവ സാക്ഷ്യങ്ങൾ നൽകിക്കൊണ്ട് നിന്റെ ജീവിക്കുന്ന സാന്നിധ്യം ഓരോ നിമിഷവും ഞങ്ങളെ വെളിവാക്കുന്നതിന് നന്ദി പറയുന്നു കർത്താവേ. ആരാധ്യനെ, കണ്ണുനീരോടെയാണ് അവർ വരുന്നത്. ഞാനവരെ ആശ്വസിപ്പിച്ച് നയിക്കുമെന്നുള്ള വചനം അടിസ്ഥാനപ്പെടുത്തി അങ്ങയെ ആരാധിക്കുന്നു. ഈ ആരാധനയെ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്ന അനേകം മക്കൾ അവരുടെ ജീവിതത്തിൻ്റെ പ്രത്യേകമായ ദുർഘടഘട്ടങ്ങളിലെ ഞാൻ നിങ്ങളെ ആശ്വസിപ്പിച്ച് നയിക്കുമെന്ന് അരുളി ചെയ്ത അങ്ങയുടെ വാഗ്ദാനത്തിൻ്റെ ആശ്വാസം പ്രാപിക്കാൻ വേണ്ടി വിശ്വാസത്തോടെ അങ്ങയുടെ തിരുസന്നിധിയിൽ സർവാംഗം സമർപ്പിക്കുന്നവരെ കർത്താവേ, അങ്ങയുടെ തിരുമുറിവാർന്ന വലതുകരത്താൽ സ്പർശിക്കണമേ, അവരുടെ മനസ്സിനെ ആശ്വസിപ്പിക്കണമേ, അവരുടെ ശരീരത്തെ സുഖപ്പെടുത്തണമേ. സ്തുതിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. Hallelujah, hallelujah. കർത്താവെ സ്തുതിച്ച് പ്രാർത്ഥിക്കുന്നു. Hallelujah, hallelujah, hallelujah. കരങ്ങൾ വീശിക്കൊണ്ട് ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ മഹത്വം, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന,
ആരാധന, ആരാധന.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നല്ലവനായ ഈശോയെ, നിന്റെ ഉന്നതമായ നാമത്തിന് സ്വസ്ത്രം ചെയ്യുന്ന തകർന്ന കുടുംബങ്ങളെ കർത്താവെ അങ്ങേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഭാര്യ ഭർത്താക്കന്മാർ ഒരേ ഭവനത്തിൽ താമസിക്കുമ്പോഴും വർഷങ്ങളായി അകന്ന് താമസിക്കുന്ന പോലെയുള്ള മാനസിക അവസ്ഥകളിലെ പരസ്പര സ്നേഹമില്ലാതെ, ആശ്രയമില്ലാതെ, സന്ധിപ്പില്ലാത്ത കുടുംബങ്ങൾ, അതുകണ്ട് വിറങ്ങലിച്ച് വിശ്വാസം നഷ്ടപ്പെട്ട കൊച്ചുമക്കൾ, കർത്താവെ അതിൻ്റെ കാരുണ്യം ആ രണ്ട് കുടുംബങ്ങളിലും കർത്താവെ കുടുംബങ്ങളെ ആവശ്യിക്കണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് സ്തുതിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah, hallelujah. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. കർത്താവേ, അങ്ങ് തകർന്ന കുടുംബങ്ങളെ ആശീർവദിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. കുടുംബത്തിന്റെ വൈവിധ്യമാർന്ന ആവശ്യങ്ങളിൽ അഭിഷേകം ചൊരിയുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. കുടുംബത്തിൽ സന്തോഷവും സമാധാനം നൽകുന്നതിന് നന്ദി പറയുന്നു. കർത്താവേ, ഈ ശുശ്രൂഷയിൽ കണ്ട് പ്രാർത്ഥിക്കുന്ന മക്കളെയും അവരുടെ ജീവിത ആവശ്യങ്ങളെയും അവരുടെ സങ്കടങ്ങളെയും എല്ലാം അങ്ങ് സന്ധിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. യേശുവേ മഹത്വം, യേശുവേ ആരാധന.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
കർത്താവെ, കുടുംബ പ്രാർത്ഥനകളെ മാസങ്ങളായി അറ്റുപോയ കുടുംബങ്ങളെ പ്രാർത്ഥിച്ചിട്ട് എന്തിനാണെന്നറിയാതെ ആധ്യാത്മിക വരൾച്ച അനുഭവിക്കുന്ന കുടുംബങ്ങൾ, അടിക്കടി ഉണ്ടാകുന്ന ദുരിതങ്ങളെ തകർന്നു പോയ പ്രത്യാശ നഷ്ടപ്പെട്ട കുടുംബങ്ങൾ, പരിശുദ്ധമ്മേ ദൈവമാതാവേ, അങ്ങനെയുള്ള എല്ലാ കുടുംബങ്ങളിലും പ്രത്യാശ നൽകാൻ അമ്മയുടെ മധ്യസ്ഥത്തിൽ ആ കുടുംബങ്ങളെയെല്ലാം ദിവ്യഈശോയുടെ തിരുസന്നിധാനത്തിൽ സൗഖ്യത്തിനും ശക്തിക്കുമായി പ്രാർത്ഥിച്ചുകൊണ്ട് സമർപ്പിച്ചുകൊണ്ട് സ്തുതിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ സ്തുതിക്കുന്ന കർത്താവേ, കുടുംബ പ്രാർത്ഥന നിലച്ചുപോയ കുടുംബങ്ങളുടെ മേൽ ദിവ്യകാരുണ്യത്തിന്റെ സ്പർശനം നൽകുന്നതിനെ ഓർത്ത് നന്ദി പറയുന്ന കർത്താവേ, പ്രാർത്ഥനാഭിഷേകം കർത്താവേ എല്ലാ കുടുംബങ്ങൾക്കും നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവേ, ദൈവസ്നേഹത്തിലും ദൈവശരണത്തിലും ദൈവവിശ്വാസത്തിലും എല്ലാ കുടുംബങ്ങളെയും കർത്താവേ നീ ഒന്നിപ്പിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവേ ആരാധന, യേശുവേ മഹത്വം.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പ്രിയമുള്ളവരെ, സമാപനാശീർവാദത്തിലേക്ക് നമ്മൾ പോവുകയാണ്. ഈ ആരാധന ജീവനോടെ ജീവ ചൈതന്യത്തോടെ പങ്കെടുക്കുന്ന എല്ലാ മക്കൾക്കും, പ്രത്യേകിച്ച് കൃപാസനത്തിൽ ഉടമ്പടി ചെയ്ത് പോയിരിക്കുന്ന മക്കളെ, പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത്തിൽ ഈശോയോട് ഉടമ്പടി ചെയ്തു പോയിരിക്കുന്ന മക്കൾ, അവരുടെ ഉടമ്പടി ആവശ്യങ്ങളുടെ മേലെല്ലാം അമ്മ ഇവ മധ്യസ്ഥം വഹിച്ചുകൊണ്ട് ഈശോയോട് പ്രാർത്ഥിക്കട്ടെ. അവർക്കെല്ലാം സുവിശേഷത്തിൻ്റെ വലിയ സാക്ഷികളാക്കി മാറ്റാൻ കർത്താവ് അനുഗ്രഹം ലഭിക്കട്ടെ. സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന.
Hallelujah, hallelujah, hallelujah.
Hallelujah, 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 hallelujah. യേശുവേ ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, യേശുവേ സ്തോത്രം, യേശുവേ മഹത്വം, യേശുവേ ആരാധന, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഒരു നിമിഷം വ്യക്തിപരമായ ആവശ്യങ്ങൾക്ക് വേണ്ടി മൗനമായി ദിവ്യകാരുണ്യനാഥനോട് പ്രാർത്ഥിക്കുക. ശേഷം ആശീർവാദം നമുക്ക് സ്വീകരിക്കാം.
ലേയായുടെ അവഗണനമേൽ ശക്തി പ്രകടിപ്പിച്ച ദൈവം ഇതാ നിങ്ങളെ ആശീർവദിക്കാൻ പോവുകയാണ്. വന്ധ്യയായ എലിസബത്തിനെ ആശീർവദിച്ച ദൈവം അവളുടെ ജീവിതത്തിൽ നിന്ന് അപമാനങ്ങൾ മുഴുവനും എടുത്തു കളഞ്ഞ് ദൈവാത്മാവിൽ നിറച്ച ദൈവം ഇതാ ഇപ്പോൾ നിങ്ങളെ ആശീർവദിക്കാൻ പോവുകയാണ്. ഇരു കരങ്ങളും ദൈവ തിരുസന്നിധിയിലേക്ക് ഉയർത്തി നിന്റെ കുടുംബത്തിൻ്റെ വേദനകളും നീ അനുഭവിക്കുന്ന അപമാനങ്ങളും ദുരിതങ്ങളും കഷ്ടതകളും രോഗങ്ങളും കെടുതികളും എല്ലാം കർത്താവിന് സമർപ്പിച്ചുകൊണ്ട് ഇരുകരമുയർത്തി മനമുയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. ഹല്ലേലൂയ, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന. Hallelujah, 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 hallelujah. യേശുവേ മഹത്വം. കർത്താവേ, കർത്താവേ, മാരക രോഗങ്ങൾ, ജപ്തി നടപടിയിലായി കഴിയുന്ന കുടുംബങ്ങൾ, കർത്താവേ കേസിൽ കുടുക്കിൽ കഴിക്കുന്നവർ, കുടുംബ സമാധാനമില്ലാതെ വിഷമിക്കുന്നവർ, രോഗാതുരമായി കഴിയുന്നവരെല്ലാം ആശീർവദിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു.
യേശുവേ നന്ദി.
Hallelujah, hallelujah.
hallelujah, Hallelujah, hallelujah.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്,
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്,
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.